Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇത് എൻ്റെ വിഷുവിൻ്റെ തലേ ദിവസത്തുള്ള കലാപരിപാടികളാണ് കേട്ടോ. വിഷുവിന് ഉച്ച കഴിഞ്ഞിട്ടാണ്, ഉച്ചയ്ക്ക് ആയിട്ടുണ്ട് വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഒരു 2:30-ക്ക് തുടങ്ങിയ പണികളാണ് കേട്ടോ. എൻ്റെ പണികളൊക്കെ തീർന്ന് ഒന്ന് റെസ്റ്റ് ചെയ്തു ഒരുവിധം നേരമായിട്ടാണ്. വിഷുവായ കാരണം ഫുള്ള് അകത്തെ ക്ലീനിങ്ങൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പുറത്ത് ഈ കുറച്ച് കുറച്ച് കുട്ടി കുട്ടി പണികളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ വന്ന വഴിക്ക് തീർത്ത് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മുറ്റം ഒന്ന് അടിച്ചു വാരിയിടണം. അപ്പോൾ ഈ ചൂല് കണ്ടോ, ഭയങ്കര ചെറിയ ചൂലാണ്, പൊട്ടി പൊട്ടി പോയിട്ട് ഇനി വലിയൊരു ചൂല് വാങ്ങണം. അടിച്ചോരി 3-4 ചുറ്റോറം അടിച്ചോരി വന്നപ്പോക്കും വിയർത്ത് കുളിച്ച് ശിവ അവിടെ TV കാണായിരുന്നു കേട്ടോ. ആ സമയത്തായിരുന്നു. അല്ലെങ്കിൽ എൻ്റെ പിന്നാലെ വരേണ്ടതാണ് ആൾ, ഇന്നെന്തായാലും വന്നില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ചെടികളൊക്കെ ഒന്ന് നനയ്ക്കാൻ വെച്ചു. അപ്പുറത്തെ പറമ്പിൽ അവിടെയുണ്ട് നട്ടുണ്ട് കേട്ടോ വാഴയൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് നനച്ചു കൊടുത്തു. ആകെ പുല്ല് പിടിച്ചു കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പുല്ല് പറിക്കാറുള്ളതാണ്. അപ്പം അങ്ങനെ കുനിഞ്ഞ് നിൽക്കാൻ പറ്റാത്ത കാരണം പുല്ലൊക്കെ ദാ വളർന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ പറിച്ചിട്ടും കാര്യമൊന്നുമില്ല, മഴയൊന്ന് ജസ്റ്റ് ഒന്ന് പെയ്യുമ്പോഴേക്കും അതിൻ്റെ ഇരട്ടി പുല്ല് വരും കേട്ടോ. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ വാഷ് ബേസിന് കഴുകി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ തുടച്ചത്. അടിച്ചു വരുന്നു തുടച്ചത്. അത് കഴിഞ്ഞിട്ട് നാളെ ദാ വിഷുവിൻ്റെ അന്ന് എല്ലാവരും സദ്യ വയ്ക്കുമ്പോൾ, എല്ലാവരും അല്ല, ഒട്ടുമിക്ക ആൾക്കാരും സദ്യ തന്നെയായിരിക്കും. ഞങ്ങൾ പക്ഷേ നോൺ വെജാന്ന് മാത്രം കേട്ടോ. എൻ്റെ വീട്ടിലായാലും നോൺ വെജ് ഉണ്ടാവാറ്, വെജ് ഉണ്ടാവും നോൺ വെജ് ഉണ്ടാവും അവിടെ. ഇവിടെ ആവുമ്പോൾ നോൺ വെജ് മാത്രമേ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു നേരത്തേക്ക് വേണ്ടിയിട്ട് കുറേ കറികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. പിന്നെ വെജിറ്റേറിയൻ ആവുമ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് കഴിക്കൂല അതാണ്. അപ്പം ഞാൻ നാളെ വിഷുവിൻ്റെ അന്ന് ഒരു നേരത്തേക്കല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുഴിമന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുഴിമന്തിയല്ല, മന്തി. കുഴിയില്ലാത്ത കാരണം മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ chicken മാഗ്നേറ്റ് ചെയ്തിട്ട് chicken ഒരാൾ കൊടുന്നതാണ് കേട്ടോ വിളിച്ച് പറഞ്ഞപ്പോൾ. അപ്പം ഇനി അതൊക്കെ കഴുകി നല്ല വൃത്തിക്ക് കഴുകി അതൊക്കെ മാഗ്നേറ്റ് ചെയ്ത് വെച്ച് ഇപ്പം തന്നെ ഒക്കെ മാഗ്നേറ്റ് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ നാളെ രാവിലെ ഈ വക പരിപാടികളില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ചെയ്തു.
ഇനി അത് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കണം കേട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ കുഞ്ഞുമണീനെ കുളിപ്പിച്ചു കേട്ടോ. വൈകുന്നേരമായി. അപ്പോൾ കുഞ്ഞുമണീനെ കുളിപ്പിച്ചു കൊടുന്നു. അപ്പോൾ ഇത് ഈ പരിപാടി എപ്പോഴും മറക്കണ പരിപാടിയാണ് കേട്ടോ. ബദാം വെള്ളത്തിലിട്ട് എപ്പോഴും മറക്കും. അത് കഴിഞ്ഞ് അത് വെള്ളത്തിലിട്ട് വന്ന് നേരെ ജഗ്ഗും കുപ്പിയൊക്കെ കഴുകി. ഇവിടെ എപ്പോഴും തണുത്ത വെള്ളം വേണം കേട്ടോ. അച്ഛനും ആയാലും മോനായാലും ഞാനും കുടിക്കും. അപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ ഇടയ്ക്ക് ഒരു തണുത്ത വെള്ളം കുടിക്കുമ്പോൾ വല്ലാത്തൊരു ആശ്വാസം തന്നെയാണ്. അപ്പോൾ അതൊക്കെ കഴുകി ജഗ്ഗിൽ മാത്രം ഒഴിച്ച് വെച്ചില്ല, ബാക്കി കുപ്പിയിലാക്കിയിട്ട് ഒഴിച്ച് വെച്ചു. ഇനിയുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചു. പിന്നെ ആ സിങ്കിൻ്റെ ചുറ്റുപാടൊക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുവിധം പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ രാത്രിക്ക് ഉച്ചയ്ക്ക് ചോറ് പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ചേട്ടന് ചോറും ചായയും കടിയൊന്നും ഇപ്പോൾ വിഷുവിൻ്റെ തലേദിവസമൊക്കെ കുറേ പരിപാടികളുള്ള കാരണം ചേട്ടന് വേണ്ട കേട്ടോ. ചേട്ടൻ വരുമ്പോൾ ലേറ്റാവും. പിന്നെ ഇതാ ഞാൻ വന്ന വഴിക്ക് പിന്നെ വേറെ ഒന്നും ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ. രാത്രി കഞ്ഞി കുടിക്കാമെന്ന് വെച്ചു, പൊടിയരിക്കഞ്ഞി ശിവയ്ക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാനും അതന്നെ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ പൊടിയരിക്കഞ്ഞിക്ക് വേണ്ടിയിട്ടുള്ള കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് ഇനി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒക്കെ കഴിഞ്ഞു, പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. കുറച്ച് വെള്ളം കുടിക്കാൻ വന്നപ്പോഴാണ് അപ്പോൾ അവന് വെള്ളം വേണമെന്ന് പറഞ്ഞത്. അവന് ഞാൻ വെള്ളം കുടിക്കണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അവന് വെള്ളം വേണം. അപ്പോൾ ഞാൻ എവിടെയെങ്കിലും ഉച്ചയ്ക്ക് അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒന്ന് കിടക്കണ വരെ ശിവയ്ക്ക് ഒന്നും ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. കിടന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് ചോറ്, ചായ, കടി, ചീച്ചി, ഉമ്പം, അങ്ങനെ പാപ്പു, അങ്ങനെ ഓരോ കാര്യങ്ങൾ വരും കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് പണി ചെയ്തു, ഒന്ന് കിടക്കുമ്പോൾ അവന് വെള്ളം കുടിക്കാൻ ഏറ്റവും കൂടുതൽ തോന്നും. അപ്പോൾ ഞാൻ അവനൊരു വാട്ടർ ബോട്ടിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വാട്ടർ ബോട്ടിൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ വെള്ളം നിറച്ച് കൊടുക്കും ഇപ്പോൾ. അപ്പോൾ കണി വെക്കാൻ വേണ്ടി പഴം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പഴം അവന് വേണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. ആ അവിടെ പച്ച ലൈറ്റ് കത്തണില്ലേ, അവിടെയാണ് ഞങ്ങളുടെ പടക്കക്കട, ഞങ്ങളുടെ അല്ല പടക്കക്കട കേട്ടോ. അപ്പോൾ അവിടെ ഭയങ്കര തിരക്കാണ് പടക്കക്കടയിൽ, ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇതാക്കെ ആകെ വെള്ളത്തിൽ കുളിച്ച് നനഞ്ഞിട്ടാണ് കുളിച്ചിട്ട് നിൽക്കണത് ഞാൻ. എൻ്റെ മേലൊക്കെ വെള്ളമായിട്ടാണ്. അത് കഴിഞ്ഞ് നേരെ പോയി കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി കണി വെക്കേണ്ട കാരണമാണ് തല കുളിച്ചിട്ട് ഈ നേരത്ത്, അല്ലെങ്കിൽ ഈ നേരത്ത് തല കുളിക്കാറില്ല, മേല് മാത്രമേ കുളിക്കാറുള്ളൂ. അപ്പോൾ കണി വെക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് കിടക്കണം കേട്ടോ. ഉച്ചയ്ക്ക് 2:30-ക്ക് തുടങ്ങിയ പരിപാടികളാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ശിവേറെ കലാപരിപാടികൾ എന്തൊക്കെയോ ഒപ്പിക്കുന്നുണ്ട് അവരുടെ രീതിയിൽ. ഇനി എന്തായാലും കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം അടുത്ത പരിപാടികൾ തുടങ്ങണം കേട്ടോ. അപ്പം ഞാൻ കണി വെച്ച വീഡിയോയും കണി വെക്കാൻ്റെ കൂടെ ശിവക്കുട്ടിയും കൂടിയതൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാം. തണ്ടലൊക്കെ ഒടിഞ്ഞ പോലെ ഉണ്ടാ. അപ്പം അങ്ങനെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടാ.
അമ്മരെ ഉണ്ണീടെ മേത്ത കാല് വെച്ചേക്കണ്. ഉണ്ണീടെ മേത്ത് കാല് വെച്ചിട്ട് വെക്കണ്. അമ്മ ഉണ്ണിയുടെ മേത്താ വന്നോടും. അമ്മേ, ഇവൻ ഉണ്ണീടെ മേത്ത് കിടക്കണ്ടല്ലോ. ഹായ് പറഞ്ഞേ, ബായ് പറഞ്ഞു. ഉണ്ണി എവിടെയാ കാട്ടു കൊടുത്തേ? ഉണ്ണി എവിടെയാ? ആ, ഉണ്ണി ഇവിടെ ഉണ്ട്. ഉണ്ണീനെ എന്താ വിളിക്കുക? വാവേ വിളിക്കില്ലേ? വാവേ വിളിച്ചേ, വിളിച്ചെന്നോ. വാവേ, വാവേ, ചേട്ട ഇവിടെ ഉണ്ട് പറ. വാവ ഉറങ്ങുക. ടാറ്റാ വാവേ. കാർട്ടൂൺ കാണാൻ തിരക്കായി ഞങ്ങക്ക്. അമ്മയ്ക്ക് ഉമ്മ വന്നില്ല അല്ലേ? Okay okay. Tom.